പയ്യാവൂരിലെ സൂപ്പർ മാർക്കറ്റിൽ കവർച്ച നടത്തിയ കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് തൊരപ്പൻ സന്തോഷിനെ പയ്യാവൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുത്തു. പ്രതിയെ ചൊവ്വാഴ്ച പോലീസ് കോടതിയിൽ ഹാജരാക്കും.
കുപ്രസിദ്ധ മോഷ്ടാവ് നടുവിൽ പുലിക്രുമയിലെ നെടുമല സന്തോഷ് എന്ന തൊരപ്പൻ സന്തോഷിനെ പയ്യാവൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുത്തു. കണ്ണൂർ, വയനാട് ജില്ലകളിൽ നടന്ന പതിനെട്ടോളം കവർച്ചകളിൽ സന്തോഷിന് പങ്കുണ്ടെന്ന് തെളിഞ്ഞിരുന്നു. പയ്യാവൂരിൽ നടന്ന കവർച്ചകളിലും പങ്ക് വ്യക്തമായിട്ടുണ്ട്. ഏപ്രിൽ പതിനൊന്നിനാണ് കാഞ്ഞങ്ങാട് ജയിലിൽ നിന്നും ഇയാൾ പുറത്തിറങ്ങിയത്. പുറത്തു വന്നാലുടൻ കവർച്ച നടത്തുകയാണ് ഇയാളുടെ പ്രത്യേകതയെന്ന് പോലീസ് പറഞ്ഞു. പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് പയ്യാവൂരിൽ കവർച്ച നടത്തിയത്. പതിനഞ്ചിന് പുലർച്ചെ കണ്ടകശ്ശേരിയിലെ ഒരു ഹോട്ടലിലും വർക്ക്ഷോപ്പിലും കവർച്ച നടന്നു. എന്നാൽ ഇവിടെ നിന്നും കാര്യമായ സാധനങ്ങളൊന്നും ലഭിച്ചില്ല. തുടർന്ന് ഹോട്ടലിലെ രണ്ട് ക്യാമറകളും ഡി വി ആർ ഉൾപ്പെടെയുള്ള അനുബന്ധ സാധനങ്ങളും എടുത്തുകൊണ്ടുപോയിരുന്നു. പതിനാറാം തീയതി പുലർച്ചെ പയ്യാവൂർ ചെമ്പേരി റോഡ് ജംഗ്ഷനിലെ പി മാർട്ട് കുത്തി തുറന്ന് മൂന്നര ലക്ഷം രൂപ കവർച്ച ചെയ്തു. പയ്യാവൂരിലെ പി മാർട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു കാലിന്റെ അടയാളം ലഭിച്ചിരുന്നു. അത് സന്തോഷിന്റേതാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. പയ്യാവൂരിലെ കേസിൽ തൊരപ്പൻ സന്തോഷിനെ സി ഐ ട്വിങ്കിൾ ശശിയും എസ് ഐ രാജു ജോസഫും കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തി പയ്യാവൂരിലും കണ്ടകശ്ശേരിയിലും എത്തിച്ച് തെളിവെടുത്തു. തൊരപ്പൻ സന്തോഷിനെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കും. ഏപ്രിൽ ഇരുപത്തിയേഴിന് മാനന്തവാടി നാലാം മൈൽ ഫാമിലി ഹൈപ്പർ മാർക്കറ്റ് കുത്തി തുറന്ന് രണ്ടര ലക്ഷം രൂപ കവർച്ച ചെയ്തിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിലാണ് തൊരപ്പൻ സന്തോഷ് പിടിയിലായത്. News bureau, Irikkur.